Hi guys, welcome back to channel sajeerbaith vlogs. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം activa യുടെ സെക്കൻഡ് പാർട്ട് റിവ്യൂ ആയിട്ടാണ്. അതായത് സെക്കൻഡ് പാർട്ട് എന്ന് പറയാൻ കാരണം ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് എന്ന് പറയുന്നത് നമ്മുടെ യൂസർ എക്സ്പീരിയൻസും അതുപോലെ തന്നെ അതിൻ്റെ മെയിൻ്റെനൻസ് കോസ്റ്റ് കാര്യങ്ങളെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ടോട്ടലി റീസ്റ്റോർ ചെയ്ത് വന്നിരിക്കുകയാണ്. Restore almost full ninety five percentage complete ആയിട്ടുണ്ട്. ചെറിയ ടച്ചപ്പ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഓൾമോസ്റ്റ് നയൻറ്റി നയൻ പെർസെൻറ്റേജോളം കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ വണ്ടി. അപ്പോൾ ഓൾമോസ്റ്റ് വൺ മന്തിൻ്റെ അടുത്ത് ടൈം എടുത്തിട്ടുണ്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ ഓൾമോസ്റ്റ് ബ്രാൻഡ് ന്യൂ ലുക്കിലേക്ക് നമ്മുടെ വണ്ടി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ ഈ ഒരു ടൈമിൽ അതായത് two thousand almost one year ആയിട്ടുണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ട്. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലായിരുന്നു ചെയ്ത്. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നമ്മൾ totally pin to pin restoration ആണ് ഇപ്പോൾ നമ്മൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ടോട്ടൽ റിവ്യൂ അതുപോലെ തന്നെ ഏകദേശം ഒരു കോസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് എന്ന് പറയാൻ പോകുന്നത്. നമുക്ക് ഏതായാലും ടൈം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലേക്ക് പോകും. സോ ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടി. ഒരു ലോങ് ഷോട്ട് വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അടുത്തേട്ട് പോയാൽ നമുക്ക് ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് കിട്ടും. സൈഡ് പ്രൊഫൈലിലേക്ക് വരാം നമുക്ക് ഫസ്റ്റ് തന്നെ. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഓൾമോസ്റ്റ് കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളെ വണ്ടി. പിൻ ടു പിൻ റീസ്റ്റോറേഷൻ എന്ന് അറിയാം. അതായത് ഫ്രണ്ട് ടയർ മുതൽ ബാക്ക് എൻഡ് വരെ ഓൾമോസ്റ്റ് എല്ലാം റീപ്ലേസ് ചെയ്ത് ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, എന്ന് നമ്മൾ ഫ്രണ്ട് ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. നമുക്ക് ഈ ഒരു ടൈം നമുക്ക് ഏതായാലും ബാക്ക് സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതായാലും ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു മഡ് ഫ്ലാപ്പ് നിന്ന് തുടങ്ങാം. ഓക്കെ, ഈ ഒരു ഭാഗം നമ്മൾ റീപ്ലേസ് ചെയ്തതല്ല, ഫുൾ പെയിൻറ്റ് ചെയ്തെടുത്ത് ക്ലിയർ ചെയ്തെടുത്ത, റീപ്ലേസ് ചെയ്തത് ഞാൻ സെപ്പറേറ്റ് എടുത്ത് പറയുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ നമ്പർ ബോർഡ് ആദ്യമുള്ളത് തന്നെയാണ്, അതൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടെന്നുള്ളൂ. പിന്നെ മെയിൻലി ഇപ്പോൾ ഇതിൽ ഈ ഒരു ഭാഗത്ത് ചേഞ്ച് ചെയ്തത് ഈ ഒരു പീസ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ബ്രേക്ക് ലൈറ്റ് റീപ്ലേസ് ചെയ്തതാണ്, ബ്രാൻഡ് ന്യൂ ഇട്ടതാണ്. ഇതിൻ്റെ മുന്നേ നമുക്കറിയാം സ്മോക്ക് ചെയ്ത് ചെറിയൊരു ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നു ഈ ഒരു വണ്ടിക്ക് ഈ ഒരു ഭാഗത്തേക്കായിട്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് റീപ്ലേസ് ചെയ്ത്. പിന്നെ ബാക്കിയൊക്കെ ഇൻഡിക്കേറ്റർ രണ്ടും ഇതിൻ്റെ കൂടെയുള്ള ആ ടൈമിനുള്ള തന്നെയാണ്. സ്മോക്കിങ് ഓൾമോസ്റ്റ് അതിൻ്റെ മുന്നേ നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അത്യാവശ്യം ഒരു വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഫുള്ള് നീറ്റാക്കി ഫുൾ പെയിൻറ്റ് ചെയ്തെടുത്തതാണ്. ഈ ഭാഗത്തേക്കും വണ്ടി റൊട്ടേറ്റ് ചെയ്ത സമയത്ത് ഇവിടെ വലിയൊരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി പക്കായിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ഭാഗത്തെ ടയേഴ്സ് ആണെങ്കിൽ ഇതിൻ്റെ കുറച്ച് മുന്നേ നമ്മൾ ബ്രാൻഡ് ന്യൂ വാങ്ങി ഇട്ടതാണ്. അത്യാവശ്യം നയൻറ്റി അബവ് ടയർ ഇപ്പം നിലവിലുണ്ട്. പിന്നെ ഈ ഭാഗം എൻജിൻ എൻജിൻ ഭാഗം സൈഡൊക്കെ ഫുള്ള് നമ്മൾ റീപെയിൻ്റ് എടുത്തതാണ്, റീപെയിൻറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ റീപ്ലേസ് ചെയ്തത് ഈ സംഭവം ലേഡീസ് ഫുഡ് റെസ്റ്റ് പുതിയ ബ്രാൻഡ് ന്യൂ ആണ്. ഇത് പുതിയത് വാങ്ങി ഫിറ്റ് ചെയ്തത്. അതിൻ്റെ മുന്നേ ഇല്ലായിരുന്നു, അത് ചെറിയൊരു ആക്സിഡൻറ്റിൽ അത് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ ഭാഗത്തേക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ ചെറിയ ഡെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ട് എന്താ പറയുക കാര്യങ്ങൾ തട്ടി തട്ടിയെടുത്ത് പോളിഷ് ചെയ്ത് സെറ്റാക്കി പെയിൻ്റൊക്കെ ചെയ്ത് സെറ്റാക്കിയതാണ്. പിന്നെ activa എന്നുള്ള ബാഡ്ജിങ്ങൊക്കെ നമ്മൾ റിമൂവ് ചെയ്തതാണ്. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിലും അതേമാതിരി ഫുൾ പ്ലെയിൻ ആണ്. ബാക്കി ഏത് കാര്യങ്ങൾ എച്ച് ഇ ടിന്നോ അതുപോലെ തന്നെ activa എന്നുള്ള സിമ്പിൾസ് കാര്യങ്ങളൊന്നും ഇല്ല. അത് നമ്മൾ മൊത്തം റിമൂവ് ചെയ്ത്, ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നു, അതൊക്കെ റിമൂവ് ചെയ്തതാണ്. പാനൽസൊക്കെ അത്യാവശ്യം ഓക്കെയാണ്, സൈഡ് പാനൽസ് കാര്യങ്ങളൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് വരികയാണെങ്കിൽ നമ്മുടെ പിന്നെ ഇതിൻ്റെ സ്റ്റോറേജിലേക്ക് വരികയാണെങ്കിൽ പതിനെട്ട് ലിറ്ററിൻ്റെ സ്റ്റോറേജാണ്. അപ്പോൾ അതിൻ്റെ ലുക്ക് അത്യാവശ്യം ഇവിടെ റീപെയിൻ്റ് ഒന്നും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് പോളിഷ് മാത്രമേ ചെയ്തിട്ടുള്ളൂ നമ്മൾ. ഈ ഒരു ഭാഗം വൈറ്റ് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്തേക്ക് അങ്ങനെ പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് വാഷ് ചെയ്ത് പോളിഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നോക്കിയാൽ കാണാം അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെയാണ് ഈ ഇത് ഇതിൻ്റെ ബൂട്ട് സ്പേസ് കീപ്പ് ചെയ്തത്. ഈ സീറ്റ് കവർ ബ്രാൻഡ് ന്യൂ ആണ്, പുതിയ ചെയ്ത നമ്മൾ. അത്യാവശ്യം കുഷനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള നോർമൽ ചെയ്തതിലും നോർമൽ ഉള്ളതിലും അത്യാവശ്യം ഡബിൾ കുഷനിങ് വരുന്ന ടൈപ്പാണ് ഇപ്പം നമ്മൾ ചെയ്തത്. കുറച്ചൊരു ഹൈറ്റ് കൂടിയിട്ടുണ്ട്, എന്നിരുന്നാലും ഇരിക്കാൻ നല്ലൊരു കംഫർട്ട് ഉണ്ട്. യാത്ര ചെയ്യുമ്പോൾ പില്ലറിനായാലും റൈഡറിനായാലും അത്യാവശ്യം നല്ല കംഫർട്ട് നൽകുന്നതാണ്. പിന്നെ ഈ ഒരു ഭാഗം വിട്ടുപോയി. ബാക്ക് സൈഡ് ഈ മൊത്തം പീസ് നമ്മൾ റീപെയിൻറ്റ് ചെയ്തെടുത്താണ്. ഒരു ഗ്ലോസി ബ്ലാക്കാണ് നമ്മൾ കൊടുത്തത്. നോക്കിയാൽ കാണാം അത്യാവശ്യം ഒരു ഷൈനിങ് ഉള്ള ഗ്ലോസി ബ്ലാക്ക്. ഇതിൻ്റെ മുന്നേ നമ്മൾ ചെയ്ത മാറ്റായിരുന്നു, അപ്പോൾ അത് ഒഴിവാക്കി ഇപ്പം ഗ്ലോസിയാണ് നമ്മൾ ചെയ്തത്. പിന്നെ സീറ്റിംഗ് അടിപൊളി സീറ്റിംഗ് ആണ്. നല്ല അത്യാവശ്യം നല്ല കുഷനിങ് ഉള്ള ഡബിൾ കുഷനിങ്ങിൽ ചെയ്തതാണ്. നോർമൽ ചെയ്യുന്നതിലും ഡബിളായിട്ട് ഡബിൾ കുഷനിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം ഫുള്ള് റീപെയിൻറ്റ് ചെയ്തതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു റീപ്ലേസ് ചെയ്യണമെന്ന്, റീപ്ലേസ് ചെയ്യേണ്ടി വന്നില്ല, ഫുള്ള് റീപെയിൻറ്റ് ചെയ്ത് എടുത്തതാണ് ഗ്ലോസി. നല്ല സൈഡ് നല്ല വെയിലടിക്കുന്നുണ്ട്, അതിൻ്റേതാണ് ഒരു റിഫ്ലക്ഷൻ കാര്യങ്ങൾ കാണുന്നത്. പിന്നെ നമ്മൾ റീപ്ലേസ് ചെയ്തത് ഇത് ബ്രാൻഡ് ന്യൂ ഹെൽമെറ്റാണ്. നമ്മൾ കുറച്ചായിട്ട് സ്റ്റീൽ ബേർഡിൻ്റെ ആണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്താൽ കാണാം. ഇത് വാങ്ങിയ ഷോപ്പിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗം ഇത് ഇതിൻ്റെ മുന്നേ ഉള്ളത് തന്നെയാണ്. ഈ മാറ്റൊക്കെ മുന്നേ ഉള്ളതാണ്, അത്യാവശ്യം വൃത്തിയുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഭാഗം ഫുള്ള് റീപ്ലേസ് ചെയ്തതാണ്. ഫുള്ള് റസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് മൊത്തം റീപ്ലേസ് ചെയ്ത് ബ്രാൻഡ് ന്യൂ ആക്കി. പിന്നെ സ- രണ്ട് സൈഡ് പാനൽ വൈറ്റ് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ബ്രാൻഡ് ന്യൂ വാങ്ങിയതാണ്. ഇത് രണ്ടും സെറ്റ് ചെയ്ത് സെറ്റ് അടക്കം ഫ്ലോറ് മൊത്തം ചേഞ്ച് ചെയ്തതാണ്. അപ്പോൾ ഇത് രണ്ടും ബ്ലാക്ക് ചെയ്ത് ഒരു സൈഡ് പ്രൊഫൈലിൽ നിന്നൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് എനിക്കൊരു ലൈക്ക്. അതുകൊണ്ടാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെയ്തത്. ഈ പാനൽ വൈറ്റ് തന്നെയാണ്. അധികം റെസ്റ്റ് വരുന്ന കാര്യങ്ങൾ നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം എപ്പോഴും ഈ ഒരു മാറ്റ് എടുത്ത് റിമൂവ് ചെയ്യണം. എന്നിട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ കുറച്ച് ലാസ്റ്റ് ചെയ്ത് നിൽക്കും, അല്ലെ പെട്ടെന്ന് റെസ്റ്റ് കയറാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ട് എന്നല്ല, എന്തായാലും റെസ്റ്റ് കയറുന്നതായിരിക്കും. പിന്നെ ഫുഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. അത് ഇതിന്റെ കൂടെയുള്ള ഒറിജിനലിനാണ്, ഒന്ന് പെയിൻറ്റ് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞത് ഈ ഒരു ഭാഗത്തേക്കൊക്കെ നോക്കിയാൽ അറിയാം, ഇത് പെട്ടെന്ന് തന്നെ ഇതാവും. അപ്പോൾ ഇതിന്റെത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്യേണ്ടതുണ്ട്. ഇതൊന്ന് വിട്ടുപോയിട്ടുണ്ട് ചെയ്യാൻ, പെയിൻറ്റ് ചെയ്യാൻ. ഓക്കെ, ഈ ഒരു ഭാഗം. പിന്നെ ഹാൻഡിലിന്റെ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയാണ് ചെറിയൊരു ടച്ചപ്പ്. ഇത് പെട്ടെന്ന് പോകുന്നതാണ്, എന്നിരുന്നാലും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്യേണ്ടതുണ്ട്. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് ഓക്കെയാണ്, നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഓക്കെയാണ്. പിന്നെ നമ്മൾ റീപ്ലേസ് ചെയ്തത് ഈ ഒരു മീറ്റർ കൺട്രോൾ മൊത്തം, മീറ്റർ മൊത്തം നമ്മൾ സെറ്റ് ചെയ്തതാണ്. മീറ്റർ മീറ്റർ മൊത്തം റീപ്ലേസ് ചെയ്തതാണ്. ഒരു almost nine hundred and fifty ആണ് ഇതിന്റെ ഒരു പ്രൈസ് വരുന്നത്. ഓക്കെ, മീറ്റർ ഇപ്പോൾ ഇതാ ബ്രാൻഡ് ന്യൂ ആയതിനെ കൊണ്ട് ഇതാ മൊത്തത്തിൽ ടു ഫോർട്ടി ടു കിലോമീറ്റർ. അപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി റീസ്റ്റോർ ചെയ്തതിന് ശേഷം ഓടിയ കിലോമീറ്ററാണ് കാണുന്നത്. ഓക്കെ, ഇത് മൊത്തം റീപ്ലേസ് ആണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്ത് അതിന് മുന്നേ നമ്മൾ ചെയ്തതാണ്, ഒന്ന് പോളിഷ് ചെയ്തെടുത്തെന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്തിരുന്നു. ഇതിന് മുന്നേ ഇത് മൊത്തം റീപ്ലേസ് ചെയ്തിരുന്നു. പിന്നെ അതേമാതിരി ഈ കീ സെറ്റ് മൊത്തം നമ്മൾ റീപ്ലേസ് ചെയ്തതാണ്. ഈ ഒരു സെറ്റും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. ചെറു ചെറിയൊരു റീസ്റ്റോറേഷൻ, ജസ്റ്റ് ഒരു മൊത്തമായിട്ടല്ല, ഇപ്രാവശ്യമാണ് നമ്മൾ മൊത്തമായിട്ട് ചെയ്തത്. A to Z pin to pin work ഈ ഒരു സമയത്താണ് ചെയ്തത്. അതിന്റെ മുന്നേ ചെറിയൊരു റീസ്റ്റോറേഷൻ പോലെ നമ്മൾ ചെയ്തിരുന്നു. ആ സമയത്ത് നീറ്റാക്കിയതാണ് ഈ ഒരു ഭാഗം മൊത്തം. ഓക്കെ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇതിന്റെ മുന്നേ ഒരു വീഡിയോ നമ്മൾ ഓൾമോസ്റ്റ് വൺ ഇയർ മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ നോക്കിയാൽ കാണാം. ഓക്കെ, ഇതിന്റെ ഈ ഒരു മീറ്റർ തന്നെ മാറ്റിയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു ബ്രാൻഡ് ന്യൂ ലുക്കായി. ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ തന്നെ അത്യാവശ്യം നീറ്റായി. പിന്നെ ഈ ഒരു സ്വിച്ച് രണ്ട് ദിവസം മുന്നേ ആണ് ചേഞ്ച് ചെയ്തത്. ഇത് കംപ്ലൈന്റ് ഒന്നും ഇല്ലേനു. ഇപ്പോൾ ടു ഡേ മുമ്പ്, രണ്ട് ദിവസം മുന്നേ ജസ്റ്റ് ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ ഇത് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ബ്രാൻഡ് ന്യൂ ആണ്. ഓൾമോസ്റ്റ് സ്വിച്ചസ് ഒക്കെ നമ്മൾ റീപ്ലേസ് ചെയ്തതാണ്. ഒക്കെ പുതിയ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ രണ്ട് മിറർ, അത് ഇതിന്റെ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോ പറഞ്ഞതാണ്. എന്നാലും ജസ്റ്റ് ഇപ്പോൾ പറയാം, വൺ ഫിഫ്റ്റി ആണ് ഇതിന് പെർ പീസ് വരുന്നത്. ഓൾമോസ്റ്റ് ത്രീ ഹൺഡ്രഡ് രണ്ടും കൂടി. പിന്നെ നമ്മൾ റീപ്ലേസ് ചെയ്ത് ഈ ഒരു പീസ്, ഈ രണ്ട് ഹാൻഡിൽ ബാറിന്റെ രണ്ട് ഗ്രിപ്പും നമ്മൾ റീപ്ലേസ് ചെയ്തതാണ്. ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും. ഇതിന് ഓൾമോസ്റ്റ് സിക്സ്റ്റി ഫൈവ്, ഇതിന് സിക്സ്റ്റി ഫൈവ്, ഇത് ഫിഫ്റ്റി ഫൈവ്, അങ്ങനെയാണ് റേറ്റ് വരുന്നത്.
ഓക്കെ, ഇതാണ് ഇതിന്റെ ഒരു സൈഡ് പ്രൊഫൈൽ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. നമുക്ക് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. എങ്ങനെയുണ്ട് വണ്ടി റീസ്റ്റോർ ചെയ്തതിന് ശേഷം നമ്മളെ വണ്ടിന്റെ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് അഭിപ്രായം ഒന്ന് പറയുക, കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു പാർട്ട് ഞാൻ വിചാരിക്കുന്ന സ്മോക്ക് ചെയ്യണ്ട എന്നാണ്. എന്താണ് നിങ്ങളൊരു ഒപ്പീനിയൻ? റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ഇവിടെ കടന്നോട്ടെ എന്ന്. ഇത് മുന്നേ നമ്മൾ ഇവിടെയും സ്മോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മുന്നേയുള്ള നമ്മളെ വണ്ടി എന്ന് പറയുന്നത് മൊത്തം സ്മോ സ്മോക്ക് ചെയ്താൽ ഇതൊരു വെറൈറ്റി ആയി തോന്നി. റെഡ് കുറച്ചും കൂടി ഒരു red and black and white ആകുമ്പോൾ ഒരു കുറച്ചും കൂടി ഒരു ലുക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കീപ്പ് ചെയ്ത് വെച്ചതാണ്. ഇത് ചേഞ്ച് ചെയ്യണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് ഈ ഭാഗത്ത്. പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ മെയിനായിട്ടൊന്നുമില്ല. ഫ്രണ്ട് പാനൽ മൊത്തം നമ്മൾ ഇത് റീപ്ലേസ് ചെയ്തിരുന്നു. ഇതിന്റെ മുമ്പ് ചെറിയൊരു ആക്സിഡന്റ് ആയതിനു ശേഷം മൊത്തം റീപ്ലേസ് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ടയേഴ്സൊക്കെ പുതിയാണ്, പുതിയ ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ് വരുന്നത്. അപ്പോളോന്റെ ആണ്, പത്തിഞ്ച് ടയേഴ്സാണ് ഇതിന് വരുന്നത്. പിന്നെ ഈ രണ്ട് റിമ്മും നല്ല ഗ്ലോസി ബ്ലാക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടയേഴ്സിന്റെ ഭാഗം തന്നെ നീറ്റായി തന്നെ ഒരു seventy five percentage almost seventy percentage വണ്ടി ഒന്ന് നീറ്റാവുന്നതാണ് എന്റെ ഒരു ഇത്, എന്റെ ഒരു കാഴ്ചപ്പാട് പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. മൊത്തം റീപ്ലേസ് ചെയ്ത് ഈ ഒരു പീസ് പറയാൻ വിട്ടുപോയി. ഈ ഒരു പീസിന്റെ ഈ ഭാഗത്ത് പൊട്ടി ജസ്റ്റ് ഒരു ക്രാക്ക് വീണിരുന്നു. ഈ ഒരു ഭാഗത്തേക്ക് ഒരു ക്രാക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു, മൊത്തത്തിൽ നമ്മൾ റിസ്റ്റോർ ചെയ്യുകയാണല്ലോ ബ്രാൻഡ് ന്യൂവിലേക്കാണ് കൊണ്ട് ഈ ഒരു പാർട്ട് നമ്മൾ റീപ്ലേസ് ചെയ്തതാണ്. ഓൾമോസ്റ്റ് സെവൻ ഫിഫ്റ്റി അങ്ങനെയാണ് ഇതിന് ഈ ഒരു പീസിന് റേറ്റ് വരുന്നത്. മൊത്തത്തിൽ അത് റീപ്ലേസ് ചെയ്ത് അത് പെയിൻറ്റ് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തതാണ്. ഓൾമോസ്റ്റ് എല്ലാം മാക്സിമം നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടത് റീപ്ലേസ് ചെയ്ത് ചെയ്തതാണ്. തട്ടിക്കൂട്ട് പരിപാടികൾ ചെയ്തില്ലല്ലോ. ബ്രാൻഡ് ന്യൂ തന്നെ എടുത്ത് വാങ്ങി, അവൻ ജെന്യൂൻ പാർട്ടാണ് ഓൾമോസ്റ്റ് എടുത്തത്. ഇനിയിപ്പോൾ നിലവിലുള്ള ഞാൻ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ മാതിരി നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഓക്കെ എന്ന് പറയാൻ കാരണം വൺ പെർസെൻറ്റേജിൽ വരുന്നതാണ് ഈ ഒരു ഭാഗം. ഈ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഈ ഒരു പാർട്ട് ചെറിയൊരു ടച്ചപ്പ് ഉണ്ട്. പിന്നെ സൈലൻസറിന്റെ ഭാഗം അതുപോലെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇവിടുന്ന് ചെറിയൊരു മങ്ങിച്ചുണ്ട്. നമ്മുടെ ഹെഡ്ലൈറ്റ് റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യമില്ല, അതൊന്ന് റീസ്റ്റോർ ചെയ്താൽ മതി. വണ്ടി ഇത് ചെയ്ത മാതിരി ജസ്റ്റ് ഒന്ന് പോളിഷ് ഇട്ട് സെറ്റ് ചെയ്ത് ഒരു ത്രീ ഹൺഡ്രഡ് അബോവ് അങ്ങ ത്രീ ഹൺഡ്രഡ് അങ്ങാണ് പറഞ്ഞത് ഈ ഒരു സംഭവം ചെയ്യാൻ മാത്രം. അപ്പോൾ അതും കൂടി ചെയ്താൽ നമ്മൾ എന്താ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബ്രാൻഡ് ന്യൂ വണ്ടിയിലേക്ക് നമ്മളെ ഈ ആക്റ്റീവ ടു തൗസൻഡ് തേർട്ടീൻ മോഡലാണ് ഈ ഒരു വണ്ടി. Okay, two thousand thirteen model വണ്ടിയാണെന്ന് ഈ ഒരു ലുക്കിൽ പറയുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ വൈറ്റ് ബഗിന്റെ വിശേഷങ്ങൾ.
പിന്നെ ഈ ചെറിയ ചെറിയ മഡ് ഫ്ലാപ്പ് കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്ത് തന്നെയാണ്. എടുത്തെടുത്ത് എല്ലാം റീപ്ലേസ് ചെയ്തതായാലും മൊത്തത്തിൽ ഇപ്പോൾ എല്ലാം ഓരോ സമയത്ത് ചെറുത് ചെറുതായിട്ട് അങ്ങനെ അങ്ങനെ മൊത്തത്തിലല്ല, ലാസ്റ്റേക്കാണ് നമ്മൾ ഇതൊക്കെ റീപ്ലേസ് ചെയ്തത് പറഞ്ഞത്. ഇതിന്റെ മുന്നെയാണ് ഈ ടയേഴ്സായി ഈ മിറർ. അപ്പോൾ ഇതിന്റെ മുന്നേ നമ്മൾ ഈ മിറർ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇതിന്റെ മുന്നേയുള്ള വീഡിയോയിൽ കാണാം ഇതിന്റെ ഒരു മെയിന്റെനൻസ് കോസ്റ്റ്, ഇതിന്റെ ഒരു user review, almost ten year user review നമ്മൾ ഈ ഒരു വണ്ടിന്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഐ ബട്ടണിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഈ വണ്ടിന്റെ യൂസർ റിവ്യൂ ടെൻ ഇയറായി യൂസ് ചെയ്തതിന്റെ പോരായ്മ, ഡ്രോബാക്സ് ആയിക്കോട്ടെ, എല്ലാ വണ്ടിയുടെയും എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്ത് ഞാനൊരു വീഡിയോ ഇതിന്റെ മുന്നേ ചെയ്തിട്ടുണ്ട്, ഓൾമോസ്റ്റ് വൺ ഇയർ മുമ്പ്. അപ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും ഇതിന്റെ മെയിന്റെനൻസ് കോസ്റ്റ് അങ്ങനെ എ ടു സെഡ് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ റിസ്റ്റോർ ചെയ്തതിന് ശേഷമുള്ള കോസ്റ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ടോട്ടൽ കോസ്റ്റ് അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റിൽ ചോദിക്കുക, അവർക്കാണ് ജസ്റ്റ് പറഞ്ഞു തരുന്നുണ്ട് ടോട്ടൽ. അപ്പോൾ ഇപ്പം നിലവിലിപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ വർക്ക് എടുപ്പിക്കാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് വൺ മന്തിന്റെ അടുത്ത് വർക്ക്ഷോപ്പ് തന്നെ ആയിരുന്നു. ഫുള്ളായിട്ട് റിസ്റ്റോർ ചെയ്ത് സെറ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. കുറച്ച് മെക്കാനിക്കൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതോ ആദ്യം മെയിൻലി നമ്മൾ വണ്ടി റീസ്റ്റോർ ചെയ്യുമ്പോൾ ഫസ്റ്റ് മെക്കാനിക്കലി ആണ് പെർഫെക്റ്റ് ആക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ബോഡിയിലേക്ക് പോയിട്ടുള്ളൂ. മെക്കാനിക്കലി എല്ലാ വർക്കും എടുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ബോഡി പാർട്ട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തത്. മെക്കാനിക്കലി ഓക്കെ ആയിട്ടില്ല, ബാക്കി എന്തോ ഓക്കെ ആയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ മെക്കാനിക്കലി സായിന്റെ ഒരു സായി സിസ്റ്റത്തിന്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു ഇതിന്. അതായത് ബാക്കിൽ നിന്ന് ചെറിയ സൗണ്ട് കാര്യങ്ങളൊക്കെ, അതായത് ഇടയ്ക്കൊരു സായി സിസ്റ്റത്തിനെ അറിയുന്നവർക്കറിയാം, സായി സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളൊരു ഇയറിന്റെ ഒരു ഭയങ്കര ഒരു സൗണ്ട് കാര്യം വരുന്നുണ്ട് ചില സമയങ്ങളിൽ. അപ്പോൾ അത് സെറ്റ് ചെയ്ത് അതിന് മേ കാര്യമായിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ചെറുങ്ങനെ ചെറുങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നാൽ പിന്നെ മൊത്തത്തിലൊന്ന് റീസ്റ്റോർ ചെയ്യാമെന്ന് വിചാരിച്ച് റീസ്റ്റോറേഷന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന്റെ മുന്നേ ഉള്ള ബിഫോർ വീഡിയോ കാണണമെങ്കിൽ നമ്മൾ ഇതിന്റെ മുന്നേ ഉള്ളൊരു വീഡിയോ കണ്ടാൽ ഈ വണ്ടിന്റെ ഇതിന്റെ മുന്നേ ഉള്ള ലുക്ക് എങ്ങനെ ആയിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അത് നമ്മൾ ചാനൽ കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. അതിന് ശേഷം ഇത് കാണുകയാണെങ്കിൽ ഈ ആ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പറയത്തക്ക എന്നല്ല, എന്നാലും ഓൾമോസ്റ്റ് ഇതിന്റെ മുന്നേ ഉള്ള വണ്ടി നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഓൾമോസ്റ്റ് സെവൻറ്റി പെർസെൻറ്റേജ് ഓക്കെ ആയിരുന്നു. അപ്പം ബാക്കിയും കൂടി ഒന്ന് ബ്രാൻഡ് ന്യൂയിലേക്ക് മാറ്റാം എന്നൊരു ഐഡിയയിലാണ് പിന്നെ മൊത്തത്തിൽ റീസ്റ്റോർ ചെയ്യാമെന്ന് വിചാരിച്ച് മിനിറ്റ് പിന്നായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത് ഹെഡ്ലൈറ്റ് ഒന്ന് റീസ്റ്റോർ ചെയ്യണം. പിന്നെ അതുപോലെ ഈ ഒരു പാർട്ട് ഭാഗം നിങ്ങൾ നോക്കിയാൽ കാണാം സൈലൻസർ ഇത് പെട്ടെന്ന് തന്നെ ആ ഒരു കളേഴ്സ് മാറും. എന്നിരുന്നാലും നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ ഒരു പെർഫെക്ഷൻ വേണം എന്നുള്ള രീതിയിൽ ഈ ഒരു പാർട്ട് നമ്മളൊന്ന് പെയിൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹെഡ്ലൈറ്റ് ഒന്ന് റീസ്റ്റോർ ചെയ്യണം. പിന്നെ ഈ ഒരു ബ്രേക്കിന്റെ ആ ഒരു ഭാഗവും ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. ഓക്കെ, ഏകദേശം ഇത്രയാണ് ഈ ഇന്നത്തെ ഒരു വീഡിയോ.
ഇതിൻ്റെ കോസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ടോട്ടൽ കോസ്റ്റ് ഇപ്പം നിലവിൽ ജസ്റ്റ് വൺ മന്ത് കൊണ്ട് ചെയ്തത് ഒരു എമൗണ്ട് ഉണ്ട്. അതിന് മുന്നേ ഓൾമോസ്റ്റ് ഒരു ത്രീ മന്ത് ബിഫോർ നമ്മളൊരു വർക്ക് എടുപ്പിച്ചിരുന്നു. ചെറിയൊരു ആക്സിഡൻ്റ് ആയതിനു ശേഷം മൊത്തം അന്ന് ഒരു മാസം ടെൻ ടെൻ കെ അബോവ് ആയിട്ടുണ്ട്. അന്ന് തന്നെ മൊത്തം ചെറിയൊരു ആക്സിഡൻ്റ് ആയതിനു ശേഷം മൊത്തം നമ്മൾ ഇത് ബെൻഡായി പോയ സമയത്ത് മൊത്തം ബെൻഡൊക്കെ നീർത്തി സെറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് കൂട്ടുന്നില്ല. ഇപ്പം നിലവിൽ ഇപ്പോൾ ലാസ്റ്റ് ചെയ്തതിൻ്റെ ആണ് ഞാൻ എമൗണ്ട് പറഞ്ഞുതരാം. മൊത്തത്തിൽ അറിയണമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ മുന്നേ ഏറ്റവും കുറേ ഒരു മോസ്റ്റ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് റെഡി ആയി എന്ന് പറഞ്ഞില്ല, അതും ഇതിൻ്റെ മുന്നേ എടുത്തതാണ് വർക്ക് എടുപ്പിച്ചത്. അതിൻ്റെ കോസ്റ്റും അറിയണ താല്പര്യം ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാം. ഓക്കെ, അപ്പം നമ്മളെ വണ്ടിൻ്റെ ഇപ്പം നിലവിലുള്ള ലുക്ക് എങ്ങനെയുണ്ട് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? അതുപോലെ തന്നെ നിങ്ങളും പിന്നെ അപ്പം വൺ ലാക്ക് അബോവ് ഒക്കെ കൊടുത്തിട്ട് വണ്ടി എടുക്കുന്നതിനേക്കാൾ നല്ല നിങ്ങൾക്ക് ഒരു പഴയ ഒരു ആക്റ്റീവ് ആയിക്കോട്ടെ, പിന്നെ ആക്റ്റീവ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ആക്റ്റീവ ഇതുപോലത്തെ ഒരു സ്കൂട്ടി കാര്യങ്ങളുണ്ടെങ്കിൽ റീസ്റ്റോർ ചെയ്ത് എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇത്രയും ഒരു എമൗണ്ടിൻ്റെ വ്യത്യാസം നമുക്കുണ്ടാവും. എഞ്ചിൻ പണി എടുപ്പിച്ചാൽ പോലും ആ ഒരു എമൗണ്ടിലേക്ക് വരില്ല. നമുക്കൊരു ബ്രാൻഡ് എടുക്കുക എടുപ്പിക്കാൻ പറ്റിയൊരു വണ്ടിയും കൂടിയാണിത്. അതായത് വരികയാണെങ്കിൽ ഓവർ പണികൾ വരാൻ ചാൻസ് കുറവാണ്. അതായത് എട്ടിൻ്റെ പണി കിട്ടാന്നറിയില്ലേ, അങ്ങനെ വർക്കുകൾ ഹോണ്ട ആക്റ്റീവ് എൻ്റെ ഈ ടെൻ ഇയർ ആയിട്ട് യൂസിൽ ഞാൻ പറയുക അങ്ങനെ മെയിനായി അത്രയും യൂസ് ചെയ്യുന്നതനുസരിച്ചുള്ള ഡിപ്രിസിയേഷൻ കൊണ്ടുവരുന്ന കുറച്ച് വർക്കുകൾ കാര്യങ്ങൾ വരുമെന്നല്ലാതെ ഫുൾ ടൈം വർക്ക്ഷോപ്പിലാകേണ്ട ഒരു അവസ്ഥ വരില്ല. ഓക്കെ, സോ ഇത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ. സോ ഗൈസ്, ഇത്രയാണ് നമ്മുടെ ഹോണ്ട ആക്റ്റീവയുടെ വിശേഷങ്ങൾ. റീസ്റ്റോർ ചെയ്തതിന് ശേഷം അതിൻ്റെ കോസ്റ്റ് കാര്യങ്ങളൊക്കെ അറിയേണ്ടവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ഞാൻ കമൻറ്റിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഓരോ വണ്ടിൻ്റെ കണ്ടീഷന് അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഓരോ വണ്ടിക്കും കോസ്റ്റ് ആകുക. എന്നിരുന്നാലും അറിയേണ്ടവർ ജസ്റ്റ് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. വണ്ടിൻ്റെ കണ്ടീഷൻ, നിങ്ങളെ വണ്ടിൻ്റെ കണ്ടീഷൻ എല്ലാവർക്കും എൻ്റെ വണ്ടിൻ്റെ അതുപോലെ ഓരോരുത്തർക്കും ഓരോ ഡിഫറെൻ്റ് ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ഒരു വണ്ടിൻ്റെ. അപ്പോൾ അത് മെയിൻ്റെനൻസ് ടിപ്സ് കാര്യങ്ങൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഈ ഒരു വണ്ടി എടുക്കുന്ന എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വേർത്താണോ എന്നെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ ആണ്. കുറച്ച് ലെങ്തി ആയ വീഡിയോ ആണ്. അത് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ കയറി ഞാൻ ചെക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് I ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.